ചത്തിട്ടില്ല. അതറിഞ്ഞിട്ട് കൊല്ലാനാണോ വന്നത്?
അമ്മേ,
എന്നെ അങ്ങനെ വിളിക്കണ്ട. എനിക്കിങ്ങനെ ഒരു മകനില്ല. ഞാൻ മറന്നുവെല്ലാം. എനിക്ക് വേണ്ട.
യശോദേ, ആരാ അത്?
ആരോ വഴിതെറ്റി വന്നതാ.
ഒന്നുമില്ല. നിന്ന വീടുകളിലൊക്കെ പലരും എന്നെ ചീത്തയാക്കിയിട്ടുണ്ട്. എന്നാലും മനസ്സിൽ വലിയ ആശയായിരുന്നു ഒരാണിന്റെ കൂടെ കെട്ടികളായിട്ട് ജീവിക്കണമെന്ന്. സമയത്ത് കെട്ടിച്ചേരാനും കെട്ടാനും ആരും ഉണ്ടായിരുന്നില്ല. 12 വയസ്സിൽ തുടങ്ങിയതാ കണ്ടവന്റെ പാത്രം കഴുകല്. അച്ഛനും അമ്മയ്ക്കും ശമ്പളം മാത്രം മതിയായിരുന്നു. അതുപോട്ടെ, മരിച്ചവരെ എന്തിനാ കുറ്റം പറയണേ? ഏതായാലും ഇനി എന്നെ പേടിക്കണ്ട, ഞാൻ തിരിച്ചു വരില്ല. കാശിന് വേണ്ടി ചെയ്തതാണെങ്കിലും മരിക്കണവരെ ഈ താലി ഞാൻ ഇട്ടോട്ടെ. ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, ഞാൻ അഴിച്ചു.
പൊയ്ക്കോ, പോകാൻ. നിനക്കിവിടെ ഒരു വീടില്ല, ഇങ്ങനൊരു തള്ളയില്ല. നിന്റെ പ്രാന്തിന്റെ മുന്നില് ഒരു കുരുത്തോളെ ചീന്തായി നിന്നതെന്ന ആ പെൺകുട്ടി ഇല്ലാത്ത വീട്ടിൽ നീ ഉണ്ടാവാൻ പാടില്ല. പെറ്റ വയറ് പിണ്ടം വെച്ചു നിനക്ക്. പൊയ്ക്കോ, പൊയ്ക്കോ, പൊയ്ക്കോ.